എനിക്ക് എനിക്ക് തിരി ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് തിരിയാ, അങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് തിരിയാ. എണീക്കാനേ വാൽ വാലെടുക്കുക വിളിക്കുമ്പോൾ തിരിഞ്ഞ് നോക്കുന്നില്ല. എണീക്കേ, എണീക്കാനേ. വാല് മാത്രമേ ആൻസർ ചെയ്യണുള്ളൂ. എണീക്കേ, എണീക്കൂല. നീ പുറത്തേക്ക് ഇടണം, അങ്ങോട്ട് ഇടണം. നീ ഉറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഇങ്ങനെ ഒരു മടി ഞാൻ ആദ്യമായിട്ട് കാണാം. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞെടുക്കും, അങ്ങോട്ട് വിളിക്കുമ്പോൾ അവിടെ നിന്ന് വിളിക്കുമ്പോൾ ഇവിടേക്ക് തിരിഞ്ഞെടുക്കും. എന്ത് മടിയാണ്. നീ എണീക്കുന്നുണ്ടോ? ഞാൻ ഇപ്പോൾ വടി എടുക്കും. എനിക്ക് എനിക്ക് അപ്പോൾ വാല് മാത്രം എടുക്കുള്ളേ. ഞാൻ വടി എടുക്കട്ടെ, എടുക്കട്ടെ വടി. ദാ, ഇപ്പൊ വീണ്ടും ഇങ്ങോട്ട് തിരിഞ്ഞ്. എന്ത് മടിയാണ്, മടിയാ മടിയാ, നീക്ക് മടിയാ, നീക്ക്. കേട്ടോ. ഏ തള്ളർക്കല്ലേ? നീ എണീക്കണ്ട, എണീക്കണ്ട, എണീക്കുന്നുണ്ടോന്ന്? എന്ത് മടിയാണ്. സ്കൂളിൽ പോകാണ്ടിരിക്കാനുള്ള മടിയാ? ആ അതാ ഇപ്പൊ തിരിഞ്ഞ് അങ്ങോട്ട് എടുക്കും. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വിളിക്കുമ്പോൾ ഇവിടേക്ക് തിരിയേ. നല്ലൊരു മടി തന്നെ. കേട്ടുട്ടി കേട്ടുട്ടി കേട്ടുട്ടി, എനിക്ക് എനിക്ക് വാ, എനിക്ക് എണീക്കുന്നുണ്ടാ? ഞാൻ പോട്ടെ, ഞാൻ പോണേ, ഞാൻ പോണേ. ഈ കല്യാണത്തിന് പോകണ്ടെന്ന് സൺഡേ അല്ല, നമുക്ക് കല്യാണത്തിന് പോകാം. നഴ്സറി ലീവ് എന്നെ പറ്റിച്ചതാ. നമുക്ക് കല്യാണത്തിന് പോവാ. ഏ കല്യാണത്തിന് പോവാ. ഉണ്ടോ? ഉണ്ടോന്ന്? കല്യാണത്തിന് പോവാനുണ്ടോ? വരുന്നോ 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 വരുണ്ടോ? ഇതാ നീ ഇങ്ങോട്ട് തിരിഞ്ഞെടുക്ക. എന്ത് കഷ്ടം. എനിക്ക് വയ്യ ഇതിൻ്റെ ഒരു മടി. വാല് മാത്രം ഇളക്കിക്കോ, എന്നിട്ട് നീ അങ്ങോട്ട് കിടന്നു. നീ ഒന്നുകൂടി വിളിക്കുമ്പോൾ അങ്ങോട്ട് തിരിയണേ, പിന്നെ വിളിക്കുമ്പോൾ അങ്ങോട്ട് തിരിയണേ. ഈ ദേഷ്യം വരുന്നുണ്ടോ? എണീക്കുന്നുണ്ടോ? എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടേ. കുറേ നേരം ഞാൻ വിളിക്കുന്നത്. എണീക്കടോ, എണീക്ക്. വാല് മാത്രം എടുക്കുന്നില്ല. പിന്നെ ഇനിയിപ്പം ഇങ്ങോട്ട് തിരും. ഇവൻ്റെ ഒരു കാര്യം. സൂചി വെക്കട്ടെ, സൂചി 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 വെക്കട്ടെ, സൂചി വെക്കട്ടെ. എണീക്കുന്നോ? അല്ലെ അപ്പൊ സൂചി വെക്കും. എണീക്കുന്നുണ്ടോ? വാ. അങ്ങനെ വിളിച്ചാൽ മാത്രം എണീക്ക്. തിന്നാനാണോ വിചാരിച്ചതാ? അത് കഴിഞ്ഞ് അങ്ങനെ തന്നെ ഉറങ്ങും. കണ്ടോ, അത് തന്നെ അറിയാം തിന്നാനുള്ള വിളിയാണ്. അപ്പൊ തിന്നാനല്ലാതെ കണ്ട പാത്രം ഒന്നും കയ്യിലില്ലെങ്കിൽ പിന്നെ കിടക്കും. തിന്നാനാണെങ്കിൽ മാത്രം എണീറ്റ് വരും. എന്നിട്ട് തിന്നൊന്നുമില്ല കേട്ടോ, ഫുഡിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ആള് ഡയറ്റാ, കുറച്ചൊക്കെ കഴിക്കും. നല്ല സ്ലിം ബ്യൂട്ടിയാ. ഉറങ്ങിക്കോ, അവിടെ കിടന്ന് ഉറങ്ങിക്കേട്ടാ. ഞാൻ പോവാ, ഞാൻ പോട്ടെ, ടാറ്റാ. ഞാൻ പോണേ, ഇല്ലല്ലോ, ടാറ്റാ.
Bye bye, see you. എൻ്റെ ഉറക്കം കഴിയുമ്പോഴേക്കേ ഫുൾ ടൈം ഉറങ്ങല മുപ്പര ഹോബി. ഇതുപോലത്തെ മടിയന്മാരുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫുൾ ടൈം ദിവസം മുഴുവൻ ഉറങ്ങുക, തിന്നാ ഉറങ്ങുക, തിന്നാ ഉറങ്ങുക. തിന്നൽ തന്നെ കുറച്ചേ തിന്നുള്ളൂ കേട്ടോ. അപ്പോൾ വെയിലിൻ്റെ ചൂടുകൊണ്ടായിരിക്കും ഭക്ഷണം തീരെ കഴിക്കില്ല. ആളുറക്കം തന്നെ, വെള്ളം കൂടി കുറവാണ്. ഫുൾ ടൈം ഉറക്കം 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 ഉറക്കം. ഇവിടുന്ന് നമ്മൾ ഇതാക്കിയാൽ അവിടെ സിറ്റ് ഔട്ട് പോയിട്ട് കിടക്കും. അങ്ങനെ എന്നാലും ഉറങ്ങണം. എണീക്കുന്നുണ്ടാ? നല്ല ഉറക്കം. അവിടെ ഉറങ്ങിക്കേട്ടോ, ഞാൻ പോവാം. ബൈ.